ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel Leenuzztalkzz. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു കെട്ടിടുന്നതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആക്ച്വലി ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവസാനം ഞാനിത് കെട്ടി കെട്ടി വന്നപ്പോഴത്തേക്കും സംഭവം നല്ല രീതിയിൽ നൈസായിട്ടത് പണി പാളിപ്പോയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അത് ജസ്റ്റ് സ്ലോ ആയിട്ട് നാളെ പറ്റുവാണെങ്കിൽ ഇടാം. അതിന് ഞാൻ രണ്ട് മൂന്ന് തവണ അത് ചെയ്ത് നോക്കി, പക്ഷേ എനിക്ക് ആ ഒരു പെർഫെക്ഷൻ എനിക്ക് കിട്ടുന്നില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. നേരത്തെ ആദ്യമൊക്കെ ചെയ്തപ്പോൾ നല്ല രീതിയിൽ എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നോട്ടിട്ട് എനിക്കൊന്നിനി ത്രെഡ് മാറ്റണമെന്ന് എനിക്കിനി അറിയത്തില്ല. കുറച്ചുകൂടെ കട്ടി കൂടിയ ത്രെഡിൽ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നല്ലതാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ജസ്റ്റ് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, പോസ്റ്റിലാണോ ഡി ടി ഡി സി ആണോ അയക്കുന്നത് ഏറ്റവും ബെറ്റർ എന്നുള്ളത്. അപ്പം എന്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ പോസ്റ്റിൽ അയക്കുമ്പോഴത്തേക്കും നമുക്ക് അത് കറക്റ്റ് വീട്ടിൽ തന്നെ അത് കൊണ്ടുവന്ന് കിട്ടും. പക്ഷേ അത് ചിലയിടത്ത് ഇപ്പോൾ ഓരോ പോസ്റ്റ് മാസ്റ്റർ ഇരിക്കുന്ന പോലൊക്കെ ഇരിക്കും. നല്ല പോസ്റ്റ് മാസ്റ്ററൊക്കെ ആണെങ്കിൽ, അവർ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ എന്താണ് പോസ്റ്റ് വഴിയായിരിക്കും അയക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാനൊക്കെ സത്യം പറഞ്ഞാൽ വലിയ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സൊക്കെ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. കാരണം അത് ഇപ്പം കസ്റ്റമർ പറയുന്ന അനുസരിച്ചാണ് അയക്കുന്നത്. ചിലർക്ക് പോസ്റ്റിൽ വേണമെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ അയക്കും, അല്ലാതെ ഡി ടി ഡി സി പറയുകയാണെങ്കിൽ അങ്ങനെ അയക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം മിക്ക എല്ലാവരും പോസ്റ്റിലേ പറയത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും മിക്ക ആർക്കും ക്ഷമയുമില്ല. അതുപോലെ തന്നെ സാധനങ്ങളെല്ലാം എവിടാണോ ഇരിക്കുന്നത് അവിടെ അവർക്ക് കിട്ടണമെന്നുള്ള രീതിയിലാണ് ആൾക്കാരെല്ലാവരും. അപ്പം അതുകൊണ്ട് പോസ്റ്റിലാകുമ്പോഴത്തേക്കും വീട്ടിൽ തന്നെ എല്ലാവരുടെയും കൊണ്ടുവന്ന് കൊടുക്കും. ഡി ടി ഡി സി ആകുമ്പോഴത്തേക്കും അവിടെ സെൻറ്ററിൽ അവർ കൊണ്ടുവന്ന് വെക്കത്തേ ഉള്ളൂ. പിന്നെ നമ്മളത് പോയി വാങ്ങിക്കണം. ഞാൻ കൂടുതലും രജിസ്റ്റേർഡ് പാഴ്സലാട്ടോ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ ഞാൻ അയക്കുന്നത് രജിസ്റ്റേർഡ് പാഴ്സൽ ചെല്ലുന്നതിനെക്കാട്ടിലും ലേറ്റായിട്ടാണ് ചെല്ലുന്നത്. അതുകൊണ്ടാണ് ഞാൻ സ്പീഡ് പോസ്റ്റ് അങ്ങനെ അയക്കാത്തത്. രണ്ടിനും ചാർജ് വേരിയേഷൻസ് ഉണ്ട്. രജിസ്റ്റേർഡ് പാഴ്സൽ ആകുമ്പോഴത്തേക്കും കേരളത്തിൽ എവിടെ വേണമെങ്കിലും നാൽപ്പത്തിരണ്ട് എന്നുള്ള രീതിയിലാണ്. പിന്നെ അതിൽ ചിലർ പാക്കിംഗ് ചാർജസ് കൂടെ ഉൾപ്പെടുത്തും. ചിലർ ചിലപ്പോൾ അമ്പതായിരിക്കും വാങ്ങിക്കുന്നത്, ചിലർ നാൽപ്പ ഞാൻ നാൽപ്പത്തിരണ്ടാട്ടോ വാങ്ങിക്കുന്നത്. കറക്റ്റ് അവർ ചാർജ് മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. പാക്കിംഗ് ചാർജ് കൂടെ ഇൻക്ലൂഡ് ആക്കേണ്ടതാണ്. എന്നിരുന്നാൽ പോലും നമ്മളവർ കറക്റ്റ് രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ ഡി ടി ഡി സി ആകുമ്പോഴത്തേക്കും പെട്ടിയുടെ സൈസ് അനുസരിച്ചാട്ടോ ഇവിടെ എല്ലാം പോകുന്നത്. ചിലയിടത്ത് പെട്ടിയുടെ വെയിറ്റ് ആയിരിക്കും, ചിലയിടത്ത് പെട്ടിയുടെ സൈസ് ആയിരിക്കും. അതൊക്കെ എനിക്ക് ഇതിനകത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയാം. ഓരോരുത്തർ ഓരോരുത്തടത്തും ഓരോരുത്തടത്തും ഓരോ രീതിയിലാണ് മുൻ പോകുന്നത്. നമുക്ക് ഓരോരുത്തർ അപ്പം നമുക്കിങ്ങനെ ഓരോരുത്തർ പറയുമ്പോഴാണ് നമുക്ക് അറിയുന്നത്.
സ്പീഡ് പോസ്റ്റ് ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ചാർജ് വേരിയേഷൻ വരുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. പിന്നെ കേരളത്തിന് വെളിയിലോട്ടാണെങ്കിലും എനിക്ക് ഡൽഹിയൊക്കെ പോയപ്പോഴും പോസ്റ്റിൽ രജിസ്റ്റേർഡ് എല്ലാം നാൽപ്പത്തിരണ്ടേ ആയുള്ളായിരുന്നു. സ്പീഡ് പോസ്റ്റ് പക്ഷേ ഇച്ചിരി കൂടുതലാട്ടോ, അമ്പതെങ്ങാണ്ട് വന്നായിരുന്നു. പിന്നെ വെയിറ്റ് കൂടുവാണെങ്കിൽ അതിനനുസരിച്ച് ചാർജിന് വേരിയേഷൻസ് വരും. പിന്നെ ആണെങ്കിൽ പാക്ക് ചെയ്യുന്നതൊക്കെ ഒരുപാട് ശ്രദ്ധിച്ച് വേണം പാക്ക് ചെയ്യാൻ വേണ്ടി. നമ്മൾ പേപ്പറൊക്കെ ഇട്ട് നല്ല രീതിയിൽ പൊതിഞ്ഞ് ഈ ചിലങ്കയൊക്കെ അയക്കുമ്പോഴാണെങ്കിൽ പേപ്പറൊക്കെ എന്നാലും ചിലങ്കയുടെ ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കും. പിന്നെ ഡി ടി ഡി സി ആകുമ്പോഴത്തേക്കും പിറ്റേ ദിവസം തന്നെ കേരളത്തിനകത്ത് എല്ലായിടത്തും കിട്ടത്തക്ക രീതിയിലാണ്. അപ്പോൾ അതിന്റെ ചാർജ് എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് കൂടുതലാണ്, പോസ്റ്റലിനെക്കാട്ടിലും കുറച്ചുകൂടെ ഇരട്ടിയായിരിക്കും ചാർജ് വരുന്നത്. അപ്പോൾ അത് അത് മാത്രമേ ഉള്ളൂ. എനിക്ക് കൂടുതലും സേഫായിട്ട് തോന്നിയ ഡി ടി ഡി സി ആണെന്നാണ് എനിക്ക്. കാരണം എനിക്കിവിടെ ട്രാക്കിങ് കറക്റ്റായിട്ട് കിട്ടുന്നത് ഡി ടി ഡി സിയുടെ മാത്രമേ ഉള്ളൂ. പോസ്റ്റിൽ കുറച്ച് ലേറ്റായിട്ടാണ് വരുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല, അവരങ്ങനെയാണ് അയക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം അത് കസ്റ്റമറിനോട് ചോദിച്ചിട്ട് അവരുടെ രീതിക്കനുസരിച്ച് നമുക്ക് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. എല്ലാം ഓരോന്നിനും അതിന്റേതായിട്ടുള്ള ഡിഫക്ട്സും കാര്യങ്ങളും ഒക്കെയുണ്ട്. പോസ്റ്റിലാകുമ്പോൾ അത് അയക്കുന്ന കുറച്ച് ലേറ്റായിട്ടായിരിക്കും അവർ അവരുടെ സമയത്തിനനുസരിച്ചായിരിക്കും അവർ അയക്കുന്നത്. ഡി ടി ഡി സി ആകുമ്പോൾ നമ്മൾ അവിടെ പോയി ചെന്നെടുക്കണം, അതായിരിക്കും. പിന്നെ വേറെ ഏജൻസീസൊക്കെ ഉണ്ട് കേട്ടോ, ഷിപ്പ് റോക്കറ്റ് പോലുള്ള ഏജൻസീസ് ഉണ്ട്. എനിക്ക് അതിനെ പറ്റിയിട്ട് വലിയ രീതിയിലൊന്നും എനിക്കറിയത്തില്ല. അപ്പം അതൊക്കെ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരുപാട് ഓർഡേഴ്സ് കിട്ടുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെ അയക്കാം. അപ്പം അതിലൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ അവരുമായിട്ട് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും അവർ ചാർജിലൊക്കെ ഒരുപാട് വ്യത്യാസം വരുത്തുമെന്ന് എനിക്ക് തോന്നുന്നു. ഡി ടി ഡി സിക്കാരുമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുവാണെങ്കിലും അവരുമായിട്ടും നമുക്ക് ചാർജ് അവർ കുറച്ച് തരുകയൊക്കെ ചെയ്യും എന്നാണ് ഞാൻ എന്നോട് കുറച്ച് പേരങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം അപ്പം ഇത്ര ഓർഡേഴ്സ് വെച്ച് നമുക്ക്, അല്ല ഇത്ര പാക്കിങ്, അല്ല ഇത്ര ബോക്സസ് വെച്ച് നമ്മൾ ഒരു ദിവസം അയക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർ ചാർജ് കുറയ്ക്കുമെന്നുള്ള രീതിയിലൊക്കെ കുറച്ച് പേരെന്നോടത് പറഞ്ഞായിരുന്നു. അപ്പം ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പം എനിക്ക് പോസ്റ്റിൽ അങ്ങനെ വലിയ ഇഷ്യൂസൊന്നും വന്നിട്ടില്ല. മീൻസ് ഡാമേജ് ഇഷ്യൂസൊന്നും എനിക്കങ്ങനെ വന്നിട്ടില്ല. എല്ലാം സേഫായിട്ടാണ് എത്തിയതെല്ലാം. പിന്നെ ഫുഡൊക്കെ അയക്കുന്നവർ മൊത്തം ഡി ടി ഡി സി ആട്ടോ അയക്കുന്നത്. കാരണം ഫുഡ് പോസ്റ്റിൽ വഴി അയക്കാൻ പോയാൽ ഭയങ്കര മെനക്കെട്ടൊരു പരിപാടി, നമുക്ക് തന്നെ നഷ്ടം വരും. അപ്പം അതുകൊണ്ട് അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഫുഡ് ചെയ്യുന്നവരൊക്കെ ഡി ടി ഡി സി അയക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഒരു മാല ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അത് നൈലോൺ ത്രെഡിൽ ചെയ്തു, ശരിയായില്ല. പിന്നെ മാക്രൈം ത്രെഡിൽ ചെയ്തു, എന്നിട്ടും ശരിയാവുന്നില്ല. എന്താ ചെയ്യുക, എനിക്ക് നല്ല രീതിയിൽ ഉറക്കവും വരുന്നുണ്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. ഇന്ന് ഫുള്ള് ഞാൻ ഇതിന്റെ പുറകെ ആയിരുന്നു. അപ്പോൾ ഇതിന്റെ കുറച്ച് ഐറ്റംസ് കൂടെ എനിക്കിനി വരാനുണ്ട്.
അപ്പം ഇതെന്റെ വർക്കിംഗ് ടേബിളാട്ടോ. അപ്പം ടേബിൾ മൊത്തം അലങ്കോലമായി കിടക്കുകയാണ്. ഇതെല്ലാം മൊത്തം ഞാൻ ഇനി വൃത്തിയാക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടി മൊത്തം ഇതായിരുന്നു. കംപ്ലീറ്റ് ഫ്ലോപ്പായ ഒരു വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ ആ ഒരു വീഡിയോ ഈ ഒരു വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ പോസ്റ്റലിന്റെയും ഡി ടി ഡി സിയുടെയും കാര്യം ജസ്റ്റ് എന്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പലയിടത്തും പല രീതിയിലാണ് അയക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് മറ്റുള്ള ഏജൻസീസ്, ഷിപ്പ് റോക്കറ്റ് പോലുള്ള ഏജൻസീസ് വഴി ടൈപ്പ് ഉണ്ടെങ്കിൽ, അവരുമായിട്ട് ഇപ്പോൾ കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ അയക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളത് കസ്റ്റമറിനോട് ചോദിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഇൻ കേസ് കസ്റ്റമറിന് ഡി ടി ഡി സി ആണ് വേണ്ടതെങ്കിൽ അങ്ങനെ അയക്കുക, പോസ്റ്റിലാണ് വേണ്ടതെങ്കിൽ അങ്ങനെ അയക്കാം. കസ്റ്റമറിന് ഇഷ്ടപ്രകാരം അയക്കാം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ചാർജ് കുറച്ച് വേരിയേഷൻസ് വരുമെന്ന് നമ്മൾ ആദ്യമേ അവരോട് തന്നെ പറഞ്ഞിരിക്കണം. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ. Thank.